Hi, welcome back to Adrishya Collections. നമ്മുടെ ഓണം സീരീസിൽ വരുന്ന അടുത്തൊരു ഐറ്റമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഓണം സെലിബ്രേഷൻ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കിലെ കുർത്തിയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? നിങ്ങൾക്ക് ഓണം സെലിബ്രേഷൻ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ഫാബ്രിക് വരുന്നത് ടിഷ്യൂ ആണ്. ടിഷ്യൂവിനകത്ത് നമ്മളൊരു സ്ലിറ്റഡ് കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ യോക്ക് പോർഷൻ ആണ്. നമ്മളൊരു ബ്ലാക്ക് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ഫുള്ള് ചെയ്തിട്ടുള്ളത്. താഴോട്ട് വരുമ്പോൾ നമ്മളെ ദാമൻ ഏരിയയിൽ ഒരു കസവിന്റെ ഒരു ബോർഡർ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേ ബോർഡർ തന്നെയാണ് നമ്മുടെ സ്ലീവ്സിന്റെ അറ്റത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ്സ് വരുന്നത്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. L to three X L സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. Five seventy free shipping. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. അപ്പൊ നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് അജ്രക്കിന്റെ പാച്ച് വർക്ക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പം ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവ്സിന്റെ അറ്റത്ത് നമ്മളൊരു കസവിന്റെ ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇതാണ്ട് ലൈനിങ്. അതിന്റെ ദാമൻ ഏരിയയിൽ നമ്മളൊരു കസവിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. സൈസസ് മറക്കണ്ട, L to three X L size വരെയാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓണം സെലിബ്രേഷൻ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കുർത്തിയാണ് ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. L to three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Five seventy free shipping. അപ്പൊ നിങ്ങൾ ഒരു സൈസ് കൂട്ടിയെടുക്കുക. എൽ ആണെങ്കിൽ എക്സൽ എടുക്കുക, എക്സൽ ആണെങ്കിൽ ഡബിൾ എക്സൽ എടുക്കുക. അങ്ങനെ വേണം നിങ്ങൾ ഈ കുർത്തി പർച്ചേസ് ചെയ്യാൻ. അപ്പൊ നമുക്കിതിന്റെ സെക്കൻഡ് ഷെയ്ഡ് കാണാം. നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂണിന്റെ അജ്രക്കിന്റെ പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്ത് ഹെവി ഹാൻഡ് വർക്ക് വരുന്നതാണ് നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ ഒരു സ്ലിറ്റഡ് കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷൻ വരുമ്പോൾ നമ്മളൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. L to three X L size വരെയാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു സൈസ് കൂട്ടിയെടുക്കുക, ലാർജ് ആണെങ്കിൽ എക്സൽ എടുക്കുക. സ്ലിറ്റഡ് കൺസെപ്റ്റ് ആണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ബോഡി പോർഷൻ വരുന്ന വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. L to three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Five seventy free shipping. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോളേജിലെ ഓണ സെലിബ്രേഷന്, സ്കൂളിലെ ഓണ ഓണ സെലിബ്രേഷന്, ഓഫീസിലെ ഓണ സെലിബ്രേഷൻസിനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു കുർത്തിയാണ്. ടിഷ്യൂ ഫാബ്രിക് ആണ് വരുന്നത്. സ്ലിറ്റഡ് കൺസെപ്റ്റ് ആണ്. ബോഡി പോർഷൻ വരുന്ന വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് ത്രീ ഫോർ സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. L to three X L size വരെയാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളൊരു സൈസ് എക്സ്ട്രാ ആയിട്ട് എടുക്കുക. ഇന്ന് കാണിച്ച കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഓർഡേഴ്സ് കൺഫേം ചെയ്യുക. അപ്പൊ നമ്മുടെ Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Thank.